നമസ്കാരം പ്രിയരെ, ഏവർക്കും സ്വാഗതം. Sasikala's Vlogsന്റെ പുതിയ ഈ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഒരു സാമൂഹ്യ വിഷയം, പെൺകുട്ടികളെ നിങ്ങൾ നിങ്ങളുടെ അമ്മമാരോട് ചെയ്യുന്നത് ഒരിക്കൽ കൂടി ചിന്തിച്ചു മാത്രം. ഇത് പറയാൻ കാരണം, ഞാൻ ഇന്ന് എന്താ പറയുക, ഒന്ന് അത്യാവശ്യം ഒന്ന് പുറത്ത് പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിയിൽ എൻ്റെ പരിസരവാസിയായ ഞങ്ങളുടെ അടുത്തുള്ള ഒരു കുടുംബിനിയെ കാണാനിടയായി. അപ്പോൾ ആ കുടുംബിനിയെ കണ്ട് സംസാരിക്കുന്നതിനിടയിൽ കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കാനിടയായി. അവരുടെ അമ്മ മനസ്സ് പിടയുന്നതാണ് ഞാൻ കണ്ടത്. മകളെ പഠിപ്പിച്ചു, ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി ദൂരെയുള്ള ഒരു കോളേജിലാണ് പഠിച്ചിരുന്നത്. അതിനിടയിൽ TTC പഠിച്ചു. അപ്പോൾ ഇപ്പോൾ ചിന്തിച്ചാൽ 22 വയസ്സ് പ്രായം. അപ്പോൾ ഇതിനിടയിൽ ആ പെൺകുട്ടിക്ക് വിവാഹ ആലോചന വന്നു. ആ വിവാഹ ആലോചന വന്ന സമയം കുഴപ്പമില്ലാതെ ആലോചനയിലൂടെ പോയി. വീട്ടുകാർ തമ്മിൽ വാക്കു പറഞ്ഞു, വിവാഹം ഉറപ്പിച്ചു, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. ആ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് വിവാഹത്തിന് വേണ്ടിയുള്ള ഡേറ്റ് എടുത്തു. അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ, ഹാള് ബുക്ക് ചെയ്തു, ഡ്രസ്സ് എടുത്തു. ഇങ്ങനെ സകല ഒരുക്കങ്ങളും കഴിഞ്ഞിട്ട് ഒരു ദിവസം ഈ പെൺകുട്ടി പഠിക്കുന്ന കോളേജിലേക്കെന്നും പറഞ്ഞ്, അത്യാവശ്യം ഡിഗ്രി കഴിയുന്ന സമയമാണ്, അത്യാവശ്യം കോളേജിലേക്കെന്നും പറഞ്ഞ് പോയതാണ്. അപ്പോഴാണ് അന്നേ ദിവസം കോളേജിൽ ചെന്നിട്ട് വരുന്ന സമയം കഴിഞ്ഞു. അമ്മ കുട്ടിയെ പലതവണ വിളിച്ചു. ആ കുട്ടി ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ ഇത്തിരി തിരക്കിലാണ്, കുറച്ച് കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞു. സ്വന്തം അമ്മയോട് സംസാരിക്കുന്ന രീതിയിലാണ് അതായിരുന്നു. അപ്പോൾ വീണ്ടും കുറേ കഴിഞ്ഞ് വിളിച്ചു. അപ്പോഴും പറഞ്ഞു, ഞാൻ അത്ര നേരം കൂടി കഴിയട്ടെ, ഞാനിവിടെ കോളേജിൽ ഇത്തിരി തിരക്കിലാണ്, വിളിക്കാമെന്ന് പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞു. നേരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഒരമ്മ മനസ്സ് നമ്മൾ മനസ്സിലാക്കണം. രാവിലെ കോളേജിൽ പോയി വരുന്ന സമയം കഴിഞ്ഞു. അതിനുശേഷം പലതവണ വിളിച്ചു, അപ്പോഴൊക്കെ തിരക്കിലാണെന്ന് പറഞ്ഞു. പിന്നെയും കുറേ സമയം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫായി. അത് കഴിഞ്ഞു. പിന്നീട് രാത്രി സമയത്തെന്നോ എപ്പോഴോ ഈ പെൺകുട്ടി അമ്മയെ വിളിച്ചിട്ട് അമ്മയോട് പറഞ്ഞ വർത്തമാനം, അമ്മേ എൻ്റെ വിവാഹം കഴിഞ്ഞു. പെൺകുട്ടികളെ, നിങ്ങളുടെ എടുത്തുചാട്ടം നിങ്ങളെ എവിടെയാണ് കൊണ്ട് എത്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമോ?
പെറ്റ മനസ്സ് ശപിച്ചാലുണ്ടല്ലോ, ആ ശാപം നിങ്ങളുടെ ജീവിതത്തിലെ ഉടനീളം നിലനിൽക്കും. അതുകൊണ്ട് എടുത്തു ചാടി നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളാണ് ഉചിതമെന്ന് കരുതി ഇന്നലെ കണ്ട ഒരുത്തൻ്റെ പുറകെ പോയി കല്യാണവും കഴിച്ച് അതിനുശേഷം നിങ്ങൾ വീട്ടിൽ ആരുമല്ലാതായി നിങ്ങൾ അവൻ്റെ പുറകെ പോയി ഒരു ഒന്നൊന്നര വർഷം ജീവിച്ചു കഴിയുമ്പോൾ പിന്നെ തന്തേനേയും തള്ളേനേയും തിരക്ക് വരുന്ന പെൺകുട്ടികളുണ്ട്. ഇത് എന്തേ ഇങ്ങനെ പെൺകുട്ടികൾക്ക് വീണ്ടും വിചാരമില്ലാതെ ഇത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്യുന്നത്? നിങ്ങളുടെ ഭാവി കരുപ്പിടിപ്പിക്കാനാണോ? ആ അമ്മയും അച്ഛനും കൂടി അവൾക്ക് വേണ്ട കല്യാണത്തിന് വേണ്ട ഒരുക്കങ്ങൾ നടത്തി സ്വർണമെടുത്തു, വിവാഹത്തിന് വേണ്ടിയുള്ള സകല ഒരുക്കങ്ങളും നടത്തിയപ്പോഴൊക്കെ ഇവൾക്ക് മനസ്സ് തുറന്ന് എൻഗേജ്മെൻ്റ് ആകുന്നതിന് മുമ്പ് മനസ്സ് തുറന്ന് പറഞ്ഞുകൂടായിരുന്നോ, എനിക്ക് ഒരു അഫയറുണ്ട്, ഞാൻ അതല്ലാതെ വേറൊന്നും ചെയ്യില്ല. ഇതിപ്പോൾ വിവാഹം എല്ലാം ഒരുക്കി വെച്ചതിന് ശേഷം അവൾക്ക് അവളുടെ ഇഷ്ടപ്പെട്ടവൻ്റെ കൂടെ പുറകെ പോയെന്ന് പറയുമ്പോൾ അത് പെൺകുട്ടികളുടെ എന്താ പറയുക, ചെറ്റത്തരമെന്ന് പറയും. ഇത് ഒരു അമ്മയോടും അച്ഛനോടും ഇങ്ങനെ ചെയ്യരുത് ഒരു പെൺകുട്ടിയും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്താൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നത്തെ പെൺകുട്ടികൾ വകതിരിവില്ലാതെ പെരുമാറുന്നതിൻ്റെ ഒരു രേഖാചിത്രം നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. Okay, thank you.